തീവ്രവാദി ആക്രമണം നടന്നതിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും മികച്ച പ്രതികരണം ആരുടേതാണെന്ന് ചോദിച്ചാൽ സംശയമൊന്നുമില്ല, അത് മേജർ രവിയുടെയാണ്. 26 ഒമർ അബ്ദുള്ള പറയുന്നത് ഒരുപക്ഷെ ഇനിയും കൂടാം. 26 മുതൽ 27 വരെ ആൾക്കാരുടെ ജീവൻ അപഹരിച്ച കാശ്മീരിലെ പെഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ നമ്മളെല്ലാം വേദനയിലും വിഷമത്തിലുമാണ്. ആ അവസരത്തിൽ പോലും ചില ആൾക്കാർ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതിനെ ശക്തമായി അപലപിക്കുകയും ഈ തീവ്ര വലതുപക്ഷം ആ അവസരത്തിൽ ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കാൻ നോക്കേണ്ട എന്ന് ഓർമ്മിപ്പിക്കുകയും പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയ അല്ലെങ്കിൽ ഇവിടെ വന്ന് നമ്മളുടെ 26 ഇന്ത്യക്കാരെ കൊന്ന തീവ്രവാദികളുടെ ഉദ്ദേശം ഹിന്ദു മുസ്ലിം തമ്മിലടിയാണ് എന്ന് നമ്മളെ ഓർപ്പിക്കുകയും ചെയ്യാണ് ശ്രീ മേജർ രവി. ഒരു യഥാർത്ഥ പട്ടാളക്കാരന്റെ സ്വരമാണ്. Sir, salute. Major രവിക്ക് ഒരു വലിയ സല്യൂട്ട്. കാരണം ഇതുപോലത്തുള്ള വാക്കുകൾ പറയാൻ ഒരു യഥാർത്ഥ പട്ടാളക്കാരന് മാത്രമേ സാധിക്കൂ. അദ്ദേഹത്തിന്റെ വരി രോമാഞ്ചത്തോടെ ആവേശത്തോടെ ഭാരതീയനായതിൽ അഭിമാനത്തോടെയാണ് ഞാൻ കേട്ടത്.
പക്ഷെ ഇപ്പോഴത്തെ ഇതിനകത്ത് ഞാൻ കാണുന്ന ഒരു അനലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് ഈ വെടിവെക്കുന്ന സമയത്ത് വളരെ ആശ്ചര്യം എന്ന് പറഞ്ഞാൽ ഉത്ഭവിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അവർ ചോദിച്ചിട്ട് വെടിവെക്കണം, നീ ഹിന്ദു ആണോ അല്ലെങ്കിൽ നീ ഹിന്ദു ആണോ എന്നുള്ളതാണ് ചോദ്യം. അവൻ മുസ്ലിം ആണോ എന്ന് പോലും ചോദിച്ചിട്ടില്ല. അപ്പം ഇവിടെ എന്താണ് ഒരു പെർട്ടിക്കുലർ അജണ്ടയുണ്ട്. ഈ ഒരു ഇഷ്യൂ കാരണം ഹിന്ദു ആണോ എന്ന് ചോദിച്ചിട്ട് കൊന്നു കഴിഞ്ഞാൽ വന്നിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ആരാണ്? മുസ്ലിം ആണെന്നുള്ളതാണ് നമ്മൾ അനുമാനത്തിലെത്തുക. അന്ന് അങ്ങനെയാണല്ലോ രാഷ്ട്രീയപരമായിട്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹിന്ദു മുസ്ലിം തമ്മിലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിൽ എത്ര ഹിന്ദു മുസ്ലിം റൈറ്റുകൾ നടന്നിട്ടുണ്ട്? ഒന്നും നടന്നിട്ടില്ല. പക്ഷെ നമ്മൾ പറഞ്ഞുണ്ടാക്കണം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്നെ പോലുള്ളവരെ അല്ലെങ്കിൽ മോഹൻലാലിനെ പോലുള്ള അല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചിട്ട് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാം അറ്റാക്ക് ചെയ്യുന്നവരാരാണത്? രാജ്യസ്നേഹം എന്നുള്ള തൊട്ടുപിടിക്കാനില്ലാത്തവരും അതുപോലെ തന്നെ പിന്നെ അവർക്ക് എന്തെങ്കിലും പറയാം, ഒരു സ്പെല്ലിംഗ് പോലും കറക്റ്റ് എഴുതാൻ പറ്റാത്ത അങ്ങനെയുള്ള വിവരദോഷികളായിട്ടുള്ള കുറച്ചെണ്ണം ഇരുന്നുകൊണ്ട് ഈ സമൂഹത്തിനകത്ത് ഇതുപോലെ
രാജ്യസ്നേഹം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, രാജ്യസ്നേഹത്തിന്റെ സ്പെല്ലിംഗ് അറിയാത്ത ആൾക്കാരാണ് രാജ്യസ്നേഹത്തിന്റെ പേരിൽ പലരെയും അറ്റാക്ക് ചെയ്യുന്നത്.
കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരും കൂടെ കുറച്ചൊരു നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ. അതാണ് നടക്കാനുണ്ടായിരുന്നത്. അതിനെയാണ് ഞാൻ എക്സ്പോസ് ചെയ്തിരിക്കുന്നത്. Because നിങ്ങളൊരാളെ ഒരു മിലിറ്റൻസ് ആക്ടിവിറ്റി ആണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് ചോദിച്ചിട്ട് കൊല്ലുന്നു? അപ്പം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇത് മുസ്ലിങ്ങൾ പർപ്പസായിട്ട് ഹിന്ദുക്കളെ കൊന്നതാണ് എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് കാശ്മീരിൽ പണ്ഡിറ്റുകൾ ഇത്രയധികം ഇല്ല. അവിടെ നോക്കിക്കഴിഞ്ഞാൽ പോപ്പുലേഷൻ 90% മുസ്ലിംസാണ്. എന്നാൽ ആ മുസ്ലിംസ് ഇന്ന് 370 ആർട്ടിക്കിൾ മാറിയതിന് ശേഷം Over a period of time അവർ തന്നെ റിയലൈസ് ചെയ്തു, this is what is life, ഇതാണ് എൻ്റെ വരുമാനം. ഇന്ന് അവർ അവരുടെ പോക്കറ്റ് നിറഞ്ഞു കിടക്കുകയാണ് പൈസ കൊണ്ട്. അതേ ആളുകൾ എത്രയോ വർഷത്തിന് മുന്നേ ഞാൻ കീർച്ചക്കൊക്കെ ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് അന്നൊക്കെ, ഇന്നിപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 400 രൂപയ്ക്ക് ശിക്കാര 1 അവർ റൈഡ് കിട്ടുന്നുണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ, ആ സമയത്ത് 10-20 വർഷം മുന്നേ പോലും ഇവര് 1000 രൂപയ്ക്ക് വാങ്ങിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് മിലിറ്റൻസി വന്നത്. മിലിറ്റൻസി വന്ന സമയത്ത് ഇവര് പിന്നീട് നമ്മൾ വല്ലപ്പോഴൊക്കെ വല്ല ടൂറിസ്റ്റുകളും പോയി കഴിഞ്ഞാൽ അവർ കെഞ്ചി കെഞ്ചി അവസാനം പറഞ്ഞ ഒരു 50 രൂപയെങ്കിലും തരും, ആ ലെവലിലേക്ക് എത്തിയിരുന്നു. അതിപ്പം കഴിഞ്ഞ മാസം ഞാൻ അവിടെ പോയ സമയത്ത് എന്താണ്, ഫിക്സ്ഡ് റേറ്റ് ആണ്.
Convert your studio into one bedroom within seconds.
കേൾക്കണം, ബാക്കി അതിന്റെ ഇടയ്ക്ക് ഈ Advertisement കയറി വരുന്നതാണ്. വളരെ, അതായത് മേജർ രവി പറയുന്ന കാര്യം അക്ഷരം പ്രതി ശരിയാണ്,
400 ഒരു മണിക്കൂർ പോയിട്ടാണ്. അപ്പൊ ഈ ഒരു മണിക്കൂറിൽ ഇവർ 10 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ ജോലി ചെയ്താലും 4 × 32 3000 ചില്ലാനം രൂപ ഇവര് ഒരു ദിവസം സമ്പാദിക്കാൻ തുടങ്ങി. അത് ഒരാളാണ്. ഒരു വീട്ടിൽ രണ്ടു മൂന്നും ശിക്കാര ബോട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. So they started earning money and they started realizing that ഈ മിലിറ്റൻസി ഞങ്ങൾക്ക് ഒന്നും തന്നിട്ടില്ല, ഇതാണ് ഇപ്പൊ ഞങ്ങൾക്ക് തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവര് ടൂറിസ്റ്റുകളെ ദൈവങ്ങളെ പോലെ കാണാൻ തുടങ്ങി.
വളരെ കറക്റ്റ്,
അതിഥി ദൈവോ ഭവ എന്നുള്ള ആ ഒരു വാക്യത്തിലോട്ട് കശ്മീരി മുസ്ലിംസ് മാറിക്കഴിഞ്ഞു. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ആരാധിക്കുന്നു, നമ്മളെ നോക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതേ ആൾക്കാരെ ഞാൻ 98-ലൊക്കെ ഞാൻ അവിടെ, 88-ൽ ഞാൻ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഹോസ്റ്റൈൽ ലുക്കായിരുന്നു. അവർ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ വേറൊരു ലുക്കാണ്. അതൊക്കെ മാറിയിട്ട് ഇന്ന് നമ്മളോട് ചിരിച്ചു കളിച്ച്, എന്നിട്ട് അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയും, സാർ ജിന്ദഗി മേ അഭി തോ കമാന ശുരു കർ ദിയാ സാർ, ജിന്ദഗി ബഹുത് ठीक है. ആ ആൾക്കാർ എപ്പോഴെങ്കിലും ഇതുപോലുള്ള മിലിറ്റൻസിനെ ഇനി വളം വെച്ച് കൊടുക്കൂ? ഇല്ല. അവിടെയാണ് അവരുണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്ന ഈ ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഹിന്ദു ആണോ മുസ്ലിം ആണോ, അവിടെ എന്താ നിങ്ങൾ CPM ആണോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണോ എന്ന് ചോദിച്ചിട്ട് ആരും വെടിവെക്കാന്ന്? So that means there is a hidden agenda of creating communal violence in this country.
Correct.
That's the best way to ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കാനുള്ള ഏറ്റവും വലിയ ഒരു കളി എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം റൈറ്റ്സ് ഉണ്ടാക്കുക. അതിനകത്ത് വരുന്ന ഭീകരാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. അപ്പൊ അതാണ് ആക്ച്വൽ ഭീകരവാദം. അതാണ് അവരവിടെ കാശ്മീരിൽ നിന്ന് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് പാകിസ്ഥാൻ സ്പോൺസേഡ്, പാകിസ്ഥാൻ സ്പോൺസറും ചെയ്യില്ല. ഇത് ഇവിടുന്ന് തന്നെ ആരോ സ്പോൺസർ ചെയ്തിട്ട് പാകിസ്ഥാൻ അടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇവിടുത്തെ ഇതിന് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കണം. അങ്ങനെ പാകിസ്ഥാൻ ഇത് ഇവരുടെ ഇതുപോലുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് ഇന്ത്യയിൽ വന്നുകൊണ്ട് സമാധാനത്തോട് ജീവിക്കുന്ന ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആരാണെങ്കിലും ശരി, ഇന്ത്യക്കാരെ നിങ്ങൾ ഇതുപോലെ വന്നിട്ട് വെറുതെ നിസ്സഹായരായിട്ടിരിക്കുന്നവരെ വെടിവെച്ചു കൊല്ലാനുള്ള കാണിച്ച നിങ്ങളുടെ ധീരതയില്ല, നിങ്ങളുടെ വീരത്വം ഉണ്ടല്ലോ, അതിനെ ഈ ഗവൺമെന്റ് ശരിക്കും നിങ്ങൾക്ക് തിരിച്ചൊരടി കിട്ടാൻ പോകുന്നത് പുൽവാമ അറ്റാക്കിന് ബാലാക്കോട്ട് കിട്ടിയ പോലെ ആയില്ലേ? ബാലാക്കോട്ട് വന്നിട്ട് 4 ബോംബിട്ടിട്ട് നിങ്ങളുടെ ക്യാമ്പൊക്കെ തകർത്തു. ഇതൊരു നിരയായിട്ട് ആ സൈഡിലുള്ള LOCയിൽ മുഴുവൻ നിൽക്കുന്ന ഏതെങ്കിലും ക്യാമ്പുകൾ വിസിബിലിറ്റിയിലുണ്ടെങ്കിൽ
അത് തകർക്കുമെന്നും ഇനി അവസാനം അത് പറ്റുമെങ്കിൽ മുഴുവൻ കാണുക, കൗമുദിയാണ്.
എല്ലാം തകർക്കാനുള്ള, യെസ്, മറക്കാനുള്ളൊരു കഴിവ്. ഇതിനൊക്കെ അപ്സെറ്റ് ചെയ്യാൻ, ഇതിനെ നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ, അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അവിടുത്തെ ഇപ്പം ഏപ്രിൽ കഴിയാറായി, മെയ് മാസം ആകുമ്പോഴത്തേക്കും ആൾക്കാരുടെ ഇൻഫ്ലോ അങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കും. ഇതിനെ നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ, അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അവിടുത്തെ വരുമാനം കുറയ്ക്കാൻ വേണ്ടിയിട്ടും അവിടുത്തെ ആളുകളെ പട്ടിണി കിടത്തിക്കൊണ്ട് മിലിറ്റൻസിയിലോട്ട് തിരിച്ചു കൊണ്ടുവരാനുമുള്ള ഒരു ശ്രമമായിട്ടാണ് ഈ ഒരു അറ്റാക്കിനെ ഞാൻ കാണുന്നത്. അതിനവിടുത്തെ കാശ്മീരീസ് സമ്മതിക്കുമെന്നുള്ള എനിക്ക് തോന്നുന്നില്ല. കാരണം കാശ്മീരീസ് മനസ്സിലായി മിലിറ്റൻസിയിൽ അവർക്ക് വർഷങ്ങളോ എത്രയോ ഡിക്കേറ്റ്സ്, 3 ഡിക്കേറ്റ്സ്, 30 ചിലാനം വർഷം അവർ സഹിച്ചു, അത് ഒന്നും നേടിയില്ല. ഇലക്ട്രിസിറ്റി പോലും ഇല്ലാത്ത വില്ലേജുകൾ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. വെള്ളം കിട്ടാത്ത വില്ലേജുകളുണ്ട് അവിടെ മലയുടെ പല സൈഡുകളിലും. അതൊക്കെ ഒന്ന് മാറി മറിഞ്ഞ് വന്ന് റോഡുകളും 6 ലൈൻ റോഡും റെയിൽവേ ലൈൻ അടക്കം കഴിഞ്ഞ 10 വർഷത്തിനകത്ത് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഡെവലപ്മെന്റാണ് അവർ കാണുന്നത്. അതിനെല്ലാം ആ വിശ്വാസം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള അറ്റാക്കുകൾ നടക്കുന്നത്. സോ ആ അറ്റാക്കുകൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ചെറുക്കുക, ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങളാരും ഇതുപോലുള്ള ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് ചോദിച്ചിട്ട് വെടിവെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വെടിവെച്ചവൻ ഒരിക്കലും ഒരു മുസ്ലിം അല്ല, അവൻ നമ്മുടെ ഒരു ശത്രുവാണ്. ആ വെടിവെച്ചിട്ടുള്ളവൻ ഇവിടെ വെടിവെച്ചിരിക്കുന്ന ഹിന്ദു എന്ന് പറയുന്നു, അവന്റെ മനസ്സിനകത്ത് അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും പ്രശ്നമല്ല. പിന്നെ എന്തിനാ അവൻ ഈ ഡയലോഗ് പറഞ്ഞിരിക്കുന്നത്? That means നിങ്ങളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതിൽ നിങ്ങൾ ആരും ചെന്ന് പെടരുത് എന്നുള്ളതാണ്. It's my request.
ഒരു പട്ടാളക്കാരന് മാത്രം പറയാൻ കഴിയുന്ന വാക്കുകൾ. അതായത് യഥാർത്ഥത്തിൽ ആ വെടിവെക്കുന്നവൻ നമ്മുടെ നാട്ടിലെ ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാൻ കൂടിയാണ് വെടിവെച്ചതെന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഇന്നേ വരെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും കാണാതെ, ഇന്നേ വരെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു വിഷയങ്ങളും പഠിക്കുകയോ അല്ലെങ്കിൽ അത് സമീപിക്കുകയോ ചെയ്യാതെ ഇരിക്കുന്ന ഈ തീവ്ര ആരുടെങ്കിലും അല്ല. പകരം മേജർ രവിയുടെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ രാജ്യസ്നേഹത്തിന്റെ അടിസ്ഥാനം പോലും അറിയാത്ത, സ്പെല്ലിംഗ് പോലും അറിയാത്ത ആൾക്കാരല്ല. ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്തത്. നമ്മുടെ നാട് ഒരുമിച്ച് നിന്ന് എതിർക്കണം. മേജർ രവി എന്ന പട്ടാളക്കാരന് മാത്രം പറയാൻ കഴിയുന്ന വാക്കുകൾ. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് നേരെയുള്ള ഒരു അറ്റാക്കാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും വിശ്വാസിയും അവിശ്വാസിയും എല്ലാവരും ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട ഒരു അറ്റാക്കാണ്. ആ തീവ്രവാദത്തെ, ഭീകരവാദത്തെ നമ്മൾ ശക്തമായിട്ട് എതിർക്കണം. അതിൻ്റെ ഇടയിലൂടി നമ്മുടേതായ ഈ രാഷ്ട്രീയവും ബാക്കി കാര്യങ്ങളും കുത്തിക്കയറ്റിക്കൊണ്ട് പോകരുത്. മേജർ രവിക്ക് വലിയൊരു പ്രണാമം. Salute sir.